നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ പരിപാടി ടൗണിലൊന്ന് പോകുക എന്നുള്ളതാണ്. അതിന് മുന്നേ എൻ്റെ നാടൊക്കെ ഒന്ന് കണ്ടോളൂ കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ? വയനാട്ടിലെ വള്ളിയൂർക്കാവ് എന്ന സ്ഥലമാണിത്. നിറയെ പച്ചപ്പാണ് കേട്ടോ. മനസ്സ് നിറയെ നമ്മുടെ നാടെല്ലാം ഒന്ന് കാണണ്ടേ. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് പോയി. അവിടെ നിന്നൊരു ഡ്രസ്സ് എടുക്കാനായിരുന്നു പ്ലാൻ അനിയത്തിക്ക്. പിന്നെ അവളുടെ ഒരു ഫാഷൻ പരേഡൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ഡ്രസ്സെല്ലാം സെലക്ട് ചെയ്ത് നേരെ ഞങ്ങൾ അയ്യൻസിലേക്ക് പോയി. അവിടെ നല്ല മിൽക്ക് സർബത്ത് കിട്ടും കേട്ടോ. അങ്ങനെ മിൽക്ക് സർബത്തെല്ലാം കുടിച്ച് എന്നിട്ടും വിശപ്പൊട്ടും മാറിയില്ല. സമയം 5 മണിയായി. പിന്നെ നേരെ നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി ഒരു ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്ത് നല്ല 2 ചിക്കൻ ബിരിയാണി എല്ലാം കഴിച്ച്, അയ്യോ ചിക്കൻ ബിരിയാണി കഴിച്ചതോടുകൂടി ഭയങ്കര ക്ഷീണമായി. അത് മാറ്റാൻ വേണ്ടി 1-2 റൗണ്ട് ടൗണിൽ കൂടെ കറങ്ങി. എന്ത് രസമാണെന്നറിയോ നമ്മുടെ നാട്ടിലെ ഇങ്ങനെ കറങ്ങി നടക്കാൻ. അതിനും കമ്പനിക്ക് ഒരാളുണ്ടെങ്കിൽ അടിപൊളി. അവസാനം ഡേമാർട്ടിലും കൂടെ കയറി 1-2 ഐറ്റംസ് കൂടെ മേടിച്ചു. പിന്നെ പോകുന്നതിന് മുന്നേ ചായയും കുടിച്ചു നേരെ വീട്ടിലേക്ക് ഇനി.